ഇത് നമ്മളെ അൽ മൊയ്തീൻ സാഹിബിൻ്റെ പോത്തളാണ്. 55,000 മേനി വില പറഞ്ഞ ഈ ഫസ്റ്റത്തെ രണ്ട് പോത്തൾ കേട്ടോ. ഈ രണ്ടെണ്ണത്തിൻ്റെ വില 55,000 ആയിരുന്നു. ആ സൈഡത്തത് മൂന്നാമത്തെ പോത്തുംകുട്ടി 38,000, അതിൻ്റെ അപ്പോളിയിൽ 40,000, അതുപോലെ അതിൻ്റെ സൈഡിലേക്ക് 42,500-ഉം 44-ഉം ആണ് പറഞ്ഞത് ഈ കൂട്ടത്തിലുള്ള പോത്തുകൾ. അപ്പോൾ എന്താ ഈ കാണുന്ന കേട്ടോ മൊയ്തീൻ സാഹിബിൻ്റെ, നമ്മളെ മൊയ്തീൻ്റെ പോത്തുകളാണ്. അൽ മൊയ്തീൻ്റെ ചട്ടിപ്പറമ്പ് ചന്തയിലത്തെ. അപ്പം അത്യാവശ്യം എന്താ പറയുക, കൊമ്പും തലയൊക്കെ ഉഷാറുള്ളതാണ്, ഇടനീളം കാര്യങ്ങളൊക്കെ ഉള്ള പോത്തുകളാണ്. അപ്പോൾ അല്ല നീ അതായിരുന്നാ ആ അതാ ഈ നിൽക്കുന്ന 1 2 3 6 എണ്ണം ഉള്ളൂ ഇനി മൊത്തം കേട്ടോ. അപ്പോൾ എല്ലാം ഉഷാറുള്ളതാ, കൊമ്പും തലയൊക്കെ കണ്ടോളി, നല്ല കാണാൻ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇവൻ്റെ ഈ ഒരു കൊമ്പ് മാത്രമേ കുറച്ച് വലുപ്പമുള്ളൂ, ബാക്കിയുള്ളതിൻ്റെയൊക്കെ നല്ല ചുരുട്ടക്കൊമ്പും കാര്യങ്ങളൊക്കെ ഈ കണ്ടതാ. 55,000 ഇതൊക്കെ ചോദിച്ചത് കേട്ടോ. പറി പറി ഇജ്ജ് പറ. പിന്നെ ഇജ്ജ് മറ്റേ എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിച്ചരുത് ഇജ്ജ്. എന്താ പാട് പോത്തുകുട്ടി?
എവിടുക്കാ? ഇത് വേണോ? ഇത് വേണോ? ഇത് വേണോ? ആ ഒറ്റപ്പാടത്തേക്കൊന്ന് കൊണ്ടുപോകാം നമ്മള്.
ഇതെന്താ മണ്ടിച്ചാനുള്ളൊരു കാളുണ്ട് കേട്ടോ അവിടെ.
ഒറ്റപ്പാടത്തേക്കേ ഒറ്റപ്പാടത്തൊന്ന് നോക്കിയാ മതി ആദ്യം.
നമ്മൾ മൊയ്തീൻ സാഹിബിൻ്റെ ആണ് ഈ കാണുന്നത്. അപ്പം അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം കിട്ടിയില്ലേ? അതേപോലെ ദാ ഇവിടെ വട്ടക്കൊമ്പം പോത്തുകളുണ്ട്. ഇതാരുതാന്നറിയില്ല, ഒരു ബായി പിടിച്ച് നിൽക്കുന്നുണ്ട്. വലിയ പോത്തുകളാണ്. അല്ല മുത്ത, ഇതെത്താണ് ചോദ്യടാ? ചോദ്യം എത്ര ചോദിച്ചു? 1.10. അത് മറ്റൊക്കെ നമ്മളിതാ, അത് അല്ല ഈ ഒന്നില്ലേ ചോദ്യമാണ്. ഏത് അപ്പോൾ ഇതോ? അപ്പോൾ ഇതാ ഈ നിൽക്കണ പോത്ത് തരം 1.25 ചോദ്യം. ഇത് 1.10 കേട്ടോ.
അനീസ് പറഞ്ഞു തരും ഇനി ബാക്കി. അനീസ് പറഞ്ഞു തരും അവിടുന്ന്.
ആ എത്ത നിങ്ങൾക്കൊരു ഉസാറില്ലാത്ത? ഏയ്
ആളില്ലേ, രണ്ടാള് വർത്താനത്തിന്
അങ്ങനെ ആ നമുക്ക് തീരുമാനം ഉണ്ടാക്കാം, നിങ്ങൾ പേടിച്ചല്ലേ.
അല്ല, അനെ
അപ്പോൾ കണ്ടില്ലേ.
ചോദിച്ചിങ്ങനെ നിന്നാ മതി. മറ്റേതിങ്ങനെ
അപ്പോൾ ഇത് വട്ടക്കൊമ്പനോ അതോ?
അതോ
ആ
അത് നമുക്കൊരു 1.10-ന് കൊടുക്കാം.
അതൊരു 1.10 ചോദ്യം വട്ടക്കൊമ്പനല്ലേ. അത് രണ്ടും 1.10-ൻ്റെ രണ്ടും ഒരു 1.25-ൻ്റെതും.
വില വ്യത്യാസം.
അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ അവർ ചോദിച്ച ചോദ്യമാണ് കേട്ടോ. അപ്പം ആ കായ് കൊടുക്കണമെന്നൊന്നുമില്ല, ചന്ത കച്ചവടമാണ്. ചന്തയിൽ ഓല് പറഞ്ഞ വില കൊടുക്കണമെന്നൊന്നും ഒരിക്കലും ഇല്ല. നമുക്ക് എത്രക്കാണോ നമ്മൾ കാണുന്ന ആ വില കൊടുത്താൽ മതി കേട്ടോ. നമ്മളിപ്പോൾ 1 ലക്ഷം ചോദ്യമാണെന്നുണ്ടെങ്കിൽ ആ മുതൽ നമ്മൾ 50,000 കണ്ടിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ അതിന് കിട്ടും. അതേപോലെ ഇതാ ഈ ഭാഗത്ത് നല്ല രണ്ട് വളർത്തു കുട്ടികൾ ഇതാ നിൽക്കുന്നുണ്ട്. കറുപ്പിന് ഏഴ് പറഞ്ഞാൽ നല്ല ഉഷാറും കുട്ടികളാട്ടോ. അതിലിതാ കുറച്ച് വലിയ പോത്തുകൾ. ഇത് നമ്മളെ പരപ്പനങ്ങാടി ബാവാക്കാൻ്റെ പോത്തുകളാണ് ഈ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വലിയ പോത്തുകൾ ഇപ്പം ഇന്ന് കുറച്ച് കുറവാണ് തോന്നുന്നു ബാവാക്കാൻ്റെ അടുത്ത്. കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു, അത്യാവശ്യം പോത്തുകൾ ഉണ്ടായിരുന്നു. എന്താ പാട് മുത്തേ? എടുത്തടാ, ഓൻ്റെ അടുത്തേക്ക് പോവല്ല, ഓനെ എന്നെ എടുത്തിടും ചിലപ്പോൾ. നോക്കില്ല.
പോത്തങ്ങോട്ട് നോക്കണ്ട്.
ആ
അല്ല കൊടുക്കണേ പറഞ്ഞിപ്പോ ഇവിടുന്ന് മുക്കുന്നില്ല. ആ പറയും, ആ ഞാൻ വിട്ടാളാ. അനക്ക് എന്നെ കൊണ്ടോടാ അങ്ങോട്ട് പോകാൻ കഴിയില്ല. നേരത്തെ പോത്ത്
ലാഭം കിട്ടിയാൽ കൊടുത്താലേ കാക്കാം. പിന്നെ നമുക്ക് വേറെയും വാങ്ങിക്കൂടെ കായിട്ടാല്?
വേറെ അങ്ങനെ കിട്ടൂല. നിങ്ങളും പോരുവോ നോക്കാന്?
നമ്മളെ കുട്ടികളിങ്ങനെ നടന്ന് നോക്കുന്നുണ്ട്, ഒന്നും ആയിട്ടില്ല.
അതുണ്ടല്ലോ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ വലിയ പോത്തുകൾ. ഇപ്പം കുറച്ച് പോക്കിരിയാണ് അവൻ്റെ തലാട്ടൊക്കെ കണ്ടിട്ടേ. ബാവാക്കാൻ്റെ ആണ് പരപ്പനങ്ങാടി പതിനാറുങ്ങല. ഇതൊക്കെയാണ് രണ്ട് വലിയ പോത്തുകൾ കേട്ടോ. അതൊക്കെ ചൊന്ന് ചുരുട്ടക്കൊമ്പനൊന്ന് വട്ടക്കൊമ്പനാണ്. മാലക് നമ്മളെ ഹിമാലയൊക്കെ ഇവിടെ എത്തിയിരിക്കണേ. നമ്മളെ സ്നേഹിതന് ഫോണിലാണ്.
അത് ശരി, അതാണ്.
മുത്തുമണിയെ എന്താണ് ചോദ്യടാ? അജയ മുത്ത മുത്ത എന്താണ് ചോദ്യം?
രണ്ടും ഒന്നേ അറുപതിനായിരം.
രണ്ടും പാടല്ലേ? 1,60,000 കേട്ടോ ഈ രണ്ട് വലിയ പോത്തുകൾക്ക് ചോദിച്ചത്. ഈ രണ്ട് വലിയ പോത്ത് 80,000 മേനിയാട്ടോ ചോദിച്ചത്. 80,000 മേനി 1.60 അവരെ ചോദ്യമാണ്. ആ ചോദിച്ച ആ കായൊന്നും കൊടുക്കണമെന്നില്ല. എന്തെങ്കിലുമൊക്കെ അതിൽ നിന്ന് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
ഇതെന്തല്ലേ ചോദിക്കണേ?
1.60 രണ്ടും കൂടി ചോദിച്ചണു. 80 ഉറുപ്പ്യ മേനിയാണ് പറഞ്ഞത്. കുഴപ്പമൊന്നുമില്ല പോത്ത്. രണ്ടും കൂടി 1.6. ആ
160.
എന്താ പറ്റിയ മൂരിയാണോ? അതങ്ങനെ പട്ടികളെ എന്താ പറ്റിയ എന്താ മുറിയില്ലേ? ഇത് പറ്റിയ മുറിയില്ലേ കത്തിമേ? ഏതാ വണ്ടി?
എത്ര വാങ്ങി? മറ്റേ പോത്ത് കുട്ടിയുടെ വലിപ്പം അത് രണ്ടും അല്ലേ? നല്ല പോത്താ.
ഈ രണ്ട് പോത്തല്ല കേട്ടോ ചോദിച്ചത്.
അങ്ങനെയുള്ള
അല്ല, ഈ നിൽക്കണ പോത്ത് കേട്ടോ. ഓൻ്റെ അടുത്തേക്ക് പോകണ്ട, ഓൻ നല്ലേ.
ചോദിക്കാനോ?